പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നലത്തെ ചുവപ്പ് രക്തച്ചൊരിച്ചിലിന് ശേഷം ഇന്ന് പച്ച തൊടുമോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. ഓഹരി വിപണിയിൽ ഇന്നലെ കൂട്ടപ്പൊരിച്ചിലായിരുന്നു. ഭയങ്കരമായിട്ടുള്ള ഇടിവ് നിങ്ങൾക്കറിയാം. അത് വന്ന് അതിന് ശേഷം ഇന്ന് പച്ച തപ്പുമോ നമ്മൾ ചോദിക്കുന്നത്. ഇന്നലെ വിൽപ്പന സമ്മർദ്ദത്തെ തുടർന്ന് നമുക്ക് നല്ല ഇടിവ് വന്നു. പിന്നെ അതിനുള്ള കാരണം, അമേരിക്കയ്ക്ക് പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് ജോബ് സാധ്യതകൾ ഉയർന്നു. അതോടുകൂടി അവിടെ ജോലി കിട്ടും, പണമുണ്ടാകും എന്നുള്ളതും കൊണ്ടും പണപ്പെരുപ്പം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ ഉള്ളതുകൊണ്ട് ഇവിടുന്ന് വിറ്റിട്ട് അങ്ങോട്ട് പോകാനുള്ള അതിന് പല കാരണങ്ങളുണ്ട്. അത് ഒന്ന്, ഇവിടെ ഇൻഫ്ലേഷൻ റേറ്റ് ഉയരുന്നുണ്ട്, ബോണ്ട് ഈൽഡ് അമേരിക്കയിൽ ഉയരുന്നുണ്ട്. അന്നേരം ബോണ്ടുകളിൽ നിക്ഷേപിക്കുന്നത് ലാഭകരമാണ് എന്ന് ഉള്ളൊരവസ്ഥ വരും. അന്നേരം ഇവിടെ നിന്നുള്ള ഷെയറിൽ ഓഹരിയെല്ലാം വിറ്റ്, അതിന്റെ പണപ്പെരുപ്പും എല്ലാം കൂടെ പ്രശ്നങ്ങളായതുകൊണ്ട് ഇവിടെ നിന്ന് വിറ്റുകൊണ്ട് അമേരിക്കയിൽ കൊണ്ടുപോകുന്നുള്ളൊരു സാധ്യതയാണ് വിലയിടിവിലേക്ക് നയിക്കുന്നത്. അവിടെ ജോബ് ക്രിയേഷൻസ് ഉണ്ടായി എന്നുള്ളത് ഒരിതുണ്ട്, ഒരു കാരണം അതാണ്. രണ്ടാമത്തെ ബോണ്ടിന്റെയാണ്. പിന്നെ ഓയിൽ വില ഉയരുന്ന നമുക്ക് ഭീഷണി ആയിട്ടുണ്ട്. നമുക്ക് ഓയിൽ വില ഉയർന്നു കഴിഞ്ഞാൽ ഓയിൽ കമ്പനികൾക്ക്, വിദേശ ഓയിൽ കമ്പനികളുടെ ഷെയറുകൾക്ക് വില വർദ്ധിച്ചേക്കാമെങ്കിലും നമ്മളുടെ ഇവിടോട്ട് ഇറക്കുമതിയാണ് കൂടുതൽ വരുന്നത്. അന്നേരം നമ്മുടെ ഫണ്ടുകൾ മൊത്തം അങ്ങോട്ട് ഇറങ്ങിപ്പോൾ അത് ഷെയർ മാർക്കറ്റിനെ വിപരീതമായിട്ട് ബാധിക്കുകയും ചെയ്യും. പിന്നെ കമ്പനികളുടെ, പ്രധാനപ്പെട്ട കമ്പനികളുടെയൊക്കെ വാർഷിക ഫലങ്ങൾ വരാനിരിക്കുകയാണ്. അത് പലതും പ്രതികൂലമാകുമോ, പ്രതീക്ഷിക്ക വിധം ഉയരാതെ വരുമോ എന്നുള്ള ഭയം ഒരു വഴിക്ക് അത് കിടക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ നിഫ്റ്റി 23,217-ലും ബാങ്ക് നിഫ്റ്റി 48,562-ലും ഫൈനാൻസ് നിഫ്റ്റി 22,611-ലും ഇൻഡെക്സ് 76,754-ലുമാണ് നിൽക്കുന്നത് ഒരു അരമണിക്കൂർ മുമ്പ്. അങ്ങനെ നമ്മൾ സ്വല്പം ഉയർച്ചയാണ് ഇന്നലത്തേതിനെക്കാട്ടിലും രേഖപ്പെടുത്തുന്ന എന്നുള്ളത്. പിന്നെ ഒരു പ്രതീക്ഷിക്കുക കാരണം ഇന്നലെ ഇവിടെ നമ്മളുടെ ഓഹരി ക്ലോസ് ചെയ്തതിന് ശേഷം US വിപണി 350 പോയിന്റോളം ഉയർന്ന നിലവാരം എത്തി. അത് നമുക്ക് പ്രതീക്ഷിക്കുന്ന നൽകുന്നുണ്ട്. അത് പിന്നെ കഴിഞ്ഞ 5 മാസത്തെ ഇതിലും പണപ്പെരുപ്പ നിരക്ക് കുറവാണ് എന്നുള്ള ഒരു അനുകൂലമായ വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് അനുകൂലമായ ഒരു സ്ഥിതിവിശേഷം ചെറിയ തോതിൽ ഒരു ചെറിയ ആശ്വാസം ഇന്ന് ഉണ്ടാക്കിയേക്കാം. പിന്നെ ബോണസ് വരുന്നത് ഇപ്പം കിറ്റെക്സൊക്കെ വേണമെങ്കിൽ എടുത്തിടാം, വിലയൊക്കെ ഇടിഞ്ഞ് നിൽക്കുകയാണ്. കിറ്റെക്സ് 728 രൂപയേ ഉള്ളൂ. അത് 2:1 177. അത് 17 ജനുവരിയാണ് അതിന്റെ റെക്കോർഡ് ഡേറ്റ് വരുന്നത്. BN Rathi 239 രൂപയുള്ളൂ. ബോണസ് 1:1 അത് റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. Red tape 822, bonus 3:1, record date വരുന്നതേ ഉള്ളൂ. കോത്താരി 170-ലോട്ട് താണു, ബോണസ് 1:1, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഇതൊക്കെ വില കൂടി നിന്നിരുന്നവയാണ്. ബോണസ് റേറ്റ്, ബോണസ് വരുമ്പോഴത്തേന് ഇതിനൊക്കെ വില വർദ്ധിക്കാം. അതുകൊണ്ട് നേരത്തെ ബോണസ് വരുന്നത് കേട്ടപ്പം വില വർദ്ധിച്ചുകൊണ്ടിരുന്നതുമാണ്. അതുകൊണ്ടിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ചെറിയ ലാഭമെങ്കിലും നമുക്ക് ബോണസ് വേണ്ട എന്നുണ്ടെങ്കിലും കിട്ടാൻ ഉള്ള സാധ്യതകളേറെയാണ്, ചെറിയ കുതിപ്പാണെങ്കിലും. അതേ പറയാൻ നമുക്ക് പറ്റുള്ളൂ. ഇടിവാണെങ്കിൽ പ്രശ്നം ഉണ്ടാകാം. സ്പ്ലിറ്റ് സദാ എന്ന് പറയുന്നത് 1774-ലാണ് ഇപ്പോൾ ഉള്ളത്. 1:5 ആണ്. 28 ജനുവരിയാണ്. BN റാത്തി 239 രൂപയുള്ളൂ. സ്പ്ലിറ്റ് 1:2 ആണ്. അത് ഷെയറിൻ്റെ ബോണസുണ്ട്. 27 ജനുവരിയാണ്. 833, സ്പ്ലിറ്റ് 1:2, 20 ജനുവരിയാണ്. ടാർജറ്റ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് തന്നെ കള്ളും എടുക്കാനുള്ള വില ഇപ്പം നമുക്ക് കുറച്ച് കിട്ടുന്നുണ്ട്. വേദാന്തയ്ക്ക് 426 രൂപയുള്ളൂ. ടാർജറ്റ് 550 600-ഉം ടാർജറ്റ് ഇട്ട് വയ്ക്കാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നതാണ്. BPCL 268, target 320, 442 എന്നുള്ള രീതിയിൽ നമുക്ക് വിൽക്കുകയും ചെയ്യാം. ITC 438 രൂപയുള്ളൂ. അത് 500 550-നും നമുക്ക് വിൽക്കുകയും ചെയ്യാവുന്നതാണ്. കോൾ ഇന്ത്യ 454-ഏ ഉള്ളൂ. ടാർജറ്റ് 363. ഇത്രയാണ് നമ്മൾ ഇപ്പം കഴിഞ്ഞ ദിവസമൊക്കെ ഷെയർ മാർക്കറ്റിൻ്റെ ഇടിവോ ഒക്കെ ആയതുകൊണ്ട് നമ്മളുടെ വീഡിയോ കാണുന്നവരുടെ ചാനൽ കാണുന്നവരുടെയൊക്കെ എണ്ണം കുറയുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് റീറ്റെയിലേഴ്സ് നമ്മുടെ ഈ ചാനൽ കാണുന്നവരുടെ എണ്ണവും അവർ ഷെയർ മാർക്കറ്റിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതിൻ്റെ എണ്ണം വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേനും മനപ്രയാസത്തോടുകൂടി ഇനി ഇത്രയും പൈസ മുടക്കി അതുകൊണ്ട് നഷ്ടത്തിലേക്കായിരിക്കും വരുന്നത്, ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ള നിരാശപ്പെട്ടിരിക്കുക എന്നുള്ളൊരു അവസ്ഥയാണ്. നമ്മളിപ്പോൾ നിരാശപ്പെട്ടിരിക്കുകയല്ല വേണ്ടത്. നമ്മൾ ഇടിയുന്ന സമയത്ത് കുറേശ്ശെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ബോണസാണുള്ളതാണെങ്കിൽ ബോണസ് വരും, ബോണസിന് ശേഷം ഉയർച്ച ഉണ്ടാകും. അത് അല്ലാണ്ട് കൂടുതൽ ലെവലിൽ നമ്മൾ ബിസിനസ് നടത്തുകയും പെട്ടെന്ന് ഇത് അത്യാവശ്യമായ ഫണ്ട് അതിലോട്ട് വിനിയോഗിക്കരുതെന്നും പറയുന്നൊരു കാര്യമാണ്. അതിന് വിനിയോഗിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യമില്ലാത്ത ഫണ്ടുകൾ മാത്രം വിനിയോഗിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് നിങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമല്ല, നിങ്ങളിതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ് എന്ന് ചർച്ച ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്തിട്ട് നിങ്ങൾക്ക് യുക്തമായ തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.